ഫുൾ സൈസ് എടുക്കണം.
രാവിലെ മുതലേ ഇയാൾ ഓവർ സ്പീഡായിരുന്നു. അഞ്ചലോട്ട് പോകുമ്പോഴൊക്കെ പല വണ്ടിയും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ഇത് കഷ്ടിച്ചായി വണ്ടി രക്ഷപ്പെട്ടത്. പലരും ആക്സിഡൻറ്റിൽ മരിക്കേണ്ടതായിരുന്നു. ഇത് രണ്ടാമത് പോയിട്ട് വരുന്ന വഴിയാണ് ഈ ഇടി. എന്തോ ചെയ്യാനാ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ?
ആള് മദ്യപിച്ചിട്ട്
മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചത്. പോലീസ് കണ്ട് പിടിച്ചോണ്ട് പോയി. കുപ്പിയും സാധനമെല്ലാം വണ്ടി കിടപ്പുണ്ട്. സിറിഞ്ചും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഞാനും മോളും കൂടി രാവിലെ സ്കൂൾ ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്ക് പുറകിലൊരു കാർ വന്നിടിക്കുകയും എനിക്ക് നല്ല പരിക്കോട് കൂടി ഇരിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ കൊച്ചിനും നല്ല പരിക്കുണ്ട്. സ്കൂളിൽ പിള്ളേർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് ബ്രേക്ക് ചെയ്തതാണ്. അവർ ബ്രേക്ക് ചെയ്യാതെ വന്നു എൻ്റെ വണ്ടിക്കകത്തിടിക്കുകയാണ് ചെയ്തത്. ഞാൻ അഞ്ചൽ ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. കുഞ്ഞിന് പനിയായിരുന്നു. അതിന് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോയ വഴിക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
വണ്ടി ഇടിച്ചതിന് ശേഷം പുള്ളി നിർത്തുകയല്ലോ ചെയ്തത്.
എനിക്ക് ഒന്നും അറിയാൻ വയ്യായിരുന്നു. ഞാൻ അവരെല്ലാം കൂടെ വാരി കയറ്റി എന്നെ കൊണ്ടുപോയായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് എനിക്ക് ചെറിയ തെളിച്ചം വന്നത്. പുള്ളി എന്നിട്ട് താഴെയൊക്കെ പോയി മരത്തിലൊക്കെ ഇടിക്കുകയും പോസ്റ്റിലൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാം.